നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
അഖില ഭാരതീയ നാരായണീയ മഹോത്സവ സമിതി തിരുവില്വാമല മേഖലയുടെ നേതൃത്വത്തിൽ നാരായണീയ ദിനാചരണം ഭക്തിയാദരമായി. അഖില ഭാരത നാരായണീയ മഹോത്സവ സമിതിയുടെ നാരായണീയ ദിനാചരണം തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ വെച്ച് നടന്നു. തിരുവില്വാമല മേഖലയുടെ ഭാഗമായി വരുന്ന പഴയന്നൂർ, പഴമ്പാലക്കോട്, ഒരലാശ്ശേരി, പാമ്പാടി, തിരുവില്വാമല എന്നീ സമിതികളിൽ നിന്നും അംഗങ്ങൾ പങ്കെടുത്തു. പരിപാടിയുടെ ഉദ്ഘാടനം തിരുവില്വാമല ദേവസ്വം മാനേജർ എസ് വിജയകുമാർ ഭദ്രദീപം തെളിയിച്ച് നിർവഹിച്ചു. തുടർന്ന് സമ്പൂർണ്ണ നാരായണീയ പാരായണവും നടന്നു. ഭാരതി വാരസ്യാർ, സുജാത എന്നിവർ പാരായണത്തിന് നേതൃത്വം നൽകി. രുക്മിണി സ്വയംവര ചടങ്ങുകളും ഭക്തിയാദരം നടന്നു. നാരായണീയ പാരായണത്തിൽ ഹരിശ്രീ വിദ്യാനികേതന്റെ വിദ്യാർത്ഥികളും പങ്കെടുത്തു. CCV news, Thiruvilwamala.